മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൊല്ലം ഭദ്രാസനാധിപൻ, പത്തനാപുരം മൗണ്ട് താബോർ ദേറ അംഗവും എക്കോളജിക്കൽ കമ്മീഷൻ പ്രസിഡന്റുമായിരിക്കുന്ന അഭിവന്ദ്യ ജോസഫ് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പോലീത്തയെ അനുഗ്രഹ പ്രഭാഷണത്തിനായി ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ഈ സ്വാഗത അഭിനന്ദന സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ അത്യുന്നത കർദിനാൾ ബസേലിയോസ് ക്ലിമ്മീസ് പിതാവേ, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ KN Balagopal അവർകൾ, അനുഗ്രഹ പ്രഭാഷണം ഇപ്പോൾ വളരെ അനുഗ്രഹകരമായി പൂർത്തിയാക്കിയ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ എന്നും ആദരിക്കുന്ന ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ടീച്ചർ എന്നുള്ള അവാർഡ്, സെൻറ്റ് ബെർക്ക്മെൻസ് അവാർഡ് എനിക്ക് SB കോളേജിൽ വെച്ച് നൽകിയ അഭിവന്ദ്യനായ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനി, ഇന്ന് ആരെ ആദരിക്കുവാനും സ്വീകരിപ്പാനും നാം ഇവിടെ കൂടിയിരിക്കുന്നുവോ ഈ ഇടവകയുടെ ഓമനപുത്രൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ അലക്സിയോസ് തിരുമേനി, ഞങ്ങളുടെയൊക്കെ വളരെ സ്നേഹിതനായ എന്നും അടുപ്പവും സ്നേഹവും പുലർത്തുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട MP Shri Kodikunnil Suresh MP അവറുകൾ, മാർത്തോമാ സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ അഭിവന്ദനായ തീത്തോസ് തിരുമേനിയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് അച്ഛൻ, ഈ ഇടവകയുടെ മുൻ വികാരി വന്യ ഗീവർഗീസ് നെടിയത്ത് റമ്പാൻ, അഞ്ചൽ വൈദിക ജില്ലാ വികാരി വന്ദ്യനായ ഫാദർ ബോവാസ് മാത്യു അച്ഛൻ, മലങ്കര കത്തോലിക്ക അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ റെജിമോൻ വർഗീസ്, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, സന്യസ്തരെ, അഭിവന്യ അലക്സിയോസ് തിരുമേനിയുടെ മാതാവും സഹോദരനും കുടുംബക്കാരും, ഈ ഇടവകയിലെ പ്രിയപ്പെട്ടവരായ ഏവരും എല്ലാവർക്കും ദൈവനാമത്തിൽ ബലഹീനായ ഞാൻ സ്നേഹവന്ദനം അറിയിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാനത്തിൻ്റെ ഒരു വലിയ അവസരമായി ഞാൻ കാണുകയാണ്. I consider it as a privilege. തീർച്ചയായിട്ടും അഭിവന്ദ്യനായ ഈ തിരുമേനിക്ക് ഞങ്ങളുടെ നാട്ടിലെ, ഞാനും പത്തനാപുരം, ഞാൻ എൻ്റെ വീട് നിരണമൊക്കെ ആണെങ്കിലും 15-ാമത്തെ വയസ്സിൽ പത്തനാപുരം ദയറായിലായത്. അതുകൊണ്ട് എൻ്റെ വീട് ഇപ്പോൾ എപ്പോഴും ചോദിച്ചാൽ പത്തനാപുരം തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നിന്നൊരു തിരുമേനി വരുമ്പോൾ അതിൻ്റെ അഭിമാനവും സന്തോഷവും ഞങ്ങൾക്കുണ്ട്. അതുമാത്രവുമല്ല, ഞാനിവിടെ ഇരുന്നിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, 1876 മലങ്കര സഭ 7 ഭദ്രാസനങ്ങളായി വിഭജിച്ചപ്പോൾ അന്ന് കൊല്ലം ഭദ്രാസനമായിരുന്നു തെക്കൻ പ്രദേശത്തെ മുഴുവൻ ഭദ്രാസനം. തിരുവനന്തപുരം മുതൽ അങ്ങ് ചെങ്കോട്ട വരെയും കായംകുളവും എല്ലാം ചേർന്ന തെക്കൻ പ്രദേശത്തെ ഭദ്രാസനമായിരുന്നു കൊല്ലം ഭദ്രാസനം. ആ കൊല്ലം ഭദ്രാസനത്തിൻ്റെ 9ാമത്തെ എളിയവനായ മെത്രാപ്പോലിത്തയാണ് ഞാൻ. അതുകൊണ്ട് ആ ഭദ്രാസനത്തിൽ ഉൾപ്പെടുന്ന ഈ പുതിയ തിരുമേനിക്ക് ഒരു വാക്ക് ആശംസ പറയേണ്ടത് എൻ്റെ കടമയാണ് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊരു കടമയും ഒരനുഗ്രഹവും ഒരു പ്രിവിലേജുമായി ഞാൻ കാണുന്നു. അതിന് എല്ലാ കരുതലും നൽകിയ അത്യുന്നത കർദിനാൾ പിതാവിനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരു ദിവസം ജനിച്ചവരാണെന്ന്. അതുകൊണ്ട് ആ ഒരു മനപ്പൊരുത്തം ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. ആ പിതാവിനെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ദീർഘമായൊരു പ്രഭാഷണത്തിന് സമയമില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഈ ഒരു അധ്യാപകനും യൂണിവേഴ്സിറ്റിയിലും കോളേജിലും ഒക്കെ എറണാകുളം പഠിപ്പിച്ചുകൊണ്ടൊരു കുഴപ്പമുണ്ട്. ഈ ശ്രദ്ധിക്കുന്നവരെ കണ്ടാൽ പിന്നെ സമയം പോകുന്ന അറിയത്തില്ല. അങ്ങനൊരു ബലഹീനത എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം സമയം എടുക്കുന്നില്ല. ഒരു മെത്രാപ്പൊലീത്ത അല്ലെ ഒരു ബിഷപ്പിനെ സംബന്ധിച്ചിടത്തോളം ദൈവശാസ്ത്രപരമായിട്ട് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ കൗദാശിക സാന്നിധ്യമാണ്, the sacramental presence of Jesus Christ. വിശ്വാസികളുടെ മധ്യത്തിൽ കൂദാശ സാന്നിധ്യം കൗദാശിക സാന്നിധ്യമാണ്. അതേസമയം ഈ സഭയുടെ പുറത്ത് ഒരു സമൂഹമുണ്ട്. അവരുടെ മധ്യത്തിൽ യേശുവിനെ പോലെ കരുണയുടെ സ്പർശമായി മാറുക. അതുപോലെ തന്നെ ഞാൻ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പരിസ്ഥിതിയുടെ ഒരു പാരസ്പര്യതയുടെ വക്താവായി ഈ പിതാവ് തീരട്ടെ. ഇതാണ് എനിക്ക് കൊടുക്കുവാനുള്ള ആശംസ.
അലക്സിയോസ് പിതാവ് എനിക്ക് അദ്ദേഹത്തെ അറിയാൻ കേട്ടിട്ടുണ്ട്, എന്നാൽ അടുത്ത പരിചയമില്ല. എന്നാൽ ഇവിടെ വന്ന് അല്പസമയം അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഏറ്റവും ശ്രേഷ്ഠനായ, ഈ സ്ഥാനത്തിന് തികച്ചും യോഗ്യനായ ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് അലക്സിയോസ് പിതാവിനെ കാണുവാൻ സാധിച്ചത്. കാരണം അധ്യാപകനായതുകൊണ്ട് ഒരു കുറച്ച് സമയം കൊണ്ട് ഒരാളിനെ ഏകദേശം ഒന്ന് അസസ് ചെയ്യുവാൻ ചെറിയ കഴിവ് എനിക്കുണ്ട്. തീർച്ചയായിട്ടും അത്യുന്നത കർദിനാൾ പിതാവ് ഈ സാധ്യതകളെ പരമാവധി ഉപയോഗിക്കാൻ കഴിവ്, സമർത്ഥമായിട്ട് ഉപയോഗിക്കാൻ കഴിവുള്ള ആളാണ്. കാരണം കർദിനാൾ പിതാവിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നല്ലൊരു സാധ്യതയാണ് സഭയുടെ പ്രവർത്തനത്തിനായിട്ട് തിരുമേനി ഈ പിതാവിനെ തെരഞ്ഞെടുത്തത് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ സ്ഥാനത്തിന് തികച്ചും യോഗ്യനായൊരു വ്യക്തിയാണ്. അദ്ദേഹം നീളത്തിലും നല്ല ഹൈറ്റാണ്, നല്ല ഒരു ആകാര സൗഷ്ടമുള്ള ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിൻ്റെ കായികമായ ഔന്നത്യത്തിൻ്റെ ആ ഔന്നത്യം തീർച്ചയായിട്ടും ബസേലിയോസ് ക്ലിമീസ് പിതാവിൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേട്ടല്ലോ. ആ കായികമായ ഔന്നത്യം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലുമുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ സാക്ഷ്യം പറഞ്ഞു. അതുകൊണ്ട് തുടർന്നും ആ ഔന്നത്യം ആധ്യാത്മികമായ മേഖലയിലും എല്ലാ മേഖലയിലും പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിനിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഞാനിങ്ങനെ കുറച്ചുകൂടെ ഒന്ന് അന്വേഷിച്ചപ്പോൾ 3 മേഖലയിൽ അദ്ദേഹം അത്യുന്നതനാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഒന്ന്, തിയോളജിക്കൽ എഡ്യൂക്കേഷൻ മേഖലയിൽ നല്ലൊരു അധ്യാപകനാണ്. പ്രത്യേകിച്ച് ദൈവശാസ്ത്ര മേഖലയിൽ പഠിപ്പിക്കുവാനും ആളുകളെ ദൈവരാജ്യ പ്രവർത്തനത്തിനായി ഒരുക്കുവാനും ഏറ്റവും ശ്രേഷ്ഠമായി പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമാണ് അലക്സിയോസ് തിരുമേനി. രണ്ടാമത്, റോമിൽ നിന്ന് കാനൂനിൽ ഡോക്ടറേറ്റ് സമ്പാദിച്ച ആളാണ്. ഞാനൊക്കെ സയൻസിലാണ്, എനിക്ക് കാനൂനൊന്നും അറിയത്തില്ല, സയൻസിലാണ് ഞാൻ ഡോക്ടറേറ്റ് എടുത്തത്. അപ്പോൾ അദ്ദേഹം സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് സഭയുടെ നിയമങ്ങളും അനുശാസനങ്ങളും ക്രമീകരണങ്ങളും ചിട്ടയായി പാലിക്കുവാനും പാലിപ്പിക്കപ്പെടുവാനും അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. മൂന്നാമത്, ഈ സിനോഡിയൽ കമ്മീഷനായിട്ട് ചേർന്ന് സഭയുടെ കാലികമായ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൻ്റെ കാലികമായ പ്രശ്നങ്ങളെ വിചിന്തനം ചെയ്ത് സഭയ്ക്ക് നേതൃത്വവും ദിശാബോധവും നൽകുവാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇതൊക്കെയാണ് ഒരു മെത്രാച്ചന് വേണ്ടിയത്. ഒരു മെത്രാച്ചന് വേണ്ടിയതെല്ലാം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൈവം തമ്പുരാൻ അദ്ദേഹത്തെ എടുത്ത് ഉപയോഗിക്കട്ടെ. എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, അതായത് സഭയുടെ നേതൃത്വം ഭരിക്കുവാനല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഈ കുഴപ്പം. സഭയുടെ നേതൃത്വത്തിലേക്ക് വരുന്നവർ വിശ്വാസികളെ ഭരിക്കുവാനല്ല. ഭരണത്തിൻ്റെ ഭാഷ്യം ആരെടുത്താലും അത് തോൽവിയായി മാറും, യാതൊരു സംശയം. എന്നാൽ രാഷ്ട്രീയ ഭൗതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ അവർക്ക് ഭരിക്കേണ്ടവരാണവർ, ഭരണമാണ് അവരുടെ മുഖമുദ്ര. എന്നാൽ സഭയുടെ നേതൃത്വത്തിലുള്ളവർ ഭരിക്കുവാനല്ല, മറിച്ച് നയിക്കുവാനുള്ളവരാണ്. ക്രിസ്തു ആരെയും ഭരിച്ചിട്ടില്ല. ക്രിസ്തു പാവപ്പെട്ടവനെയും സമൂഹം വേണ്ട എന്ന് ചിന്തിക്കുന്നവരെയും എല്ലാവരെയും ചേർത്ത് നിർത്തി അവരെ നയിച്ചവനാണ്. അതുകൊണ്ട് സഭാ നേതൃത്വത്തിൽ ഒരു ബിഷപ്പ് എന്ന് പറയുമ്പോൾ ഭരിക്കുവാനല്ല, ചേർത്ത് നിർത്തി നയിക്കുവാനാണ്. ഇതാണ്, this is the fundamental difference. അത് മനസ്സിലാക്കാതെ ചിലർ പ്രവർത്തിക്കുമ്പോഴാണ് പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഭരിക്കുന്നതിനേക്കാൾ കൂടുതലായി സ്നേഹത്തിൽ, സാഹോദര്യത്തിൽ, പാരസ്പര്യതയിൽ ചേർത്തു നിർത്തി നയിക്കുവാൻ, ദൈവരാജ്യ പ്രവർത്തനത്തിനായി നയിക്കുവാൻ ഈ പിതാവിന് ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടെ നിറഞ്ഞ സ്നേഹം, പ്രാർത്ഥന ബലഹീനായ എൻ്റെയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെയും എല്ലാ ആദരവുകളും സ്നേഹവും പ്രാർത്ഥനയും ഈ പിതാവിനും ഈ പിതാവിനെ ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന അത്യുന്നത കർദിനാൾ ക്ലിമ്മീസ് പിതാവിനും ഞാൻ പ്രത്യേകമായി അർപ്പിക്കുന്നു. അമ്മയ്ക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും, കാരണം നിങ്ങളെയാണ് അനുമോദിക്കേണ്ടത്. എല്ലാവർക്കും പ്രാർത്ഥന നേർന്നുകൊണ്ട് ബലഹീന ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.